അടുക്കളയിൽ മൺചട്ടിയുണ്ടോ? സമ്പത്ത് നിറഞ്ഞൊഴുകും. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വാസ്തുശാസ്ത്രപ്രകാരം മൺപാത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ചില മൺപാത്രങ്ങളോ കളിമൺ കൊണ്ടുണ്ടാക്കിയ വസ്തുക്കളോ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ അത് വീട്ടിൽ പോസിറ്റീവ് എനർജി സൃഷ്ടിക്കുന്നു. മാത്രമല്ല, സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുകയും ചെയ്യും. വാസ്തുപ്രകാരം കളിമണ്ണിൽ നിർമ്മിച്ച വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നൽകുന്നു. കളിമണ്ണിൽ നിർമ്മിച്ച ഏതൊക്കെ വസ്തുക്കളാണ് വീട്ടിൽ സൂക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. കളിമൺ വിഗ്രഹം. വാസ്തുപ്രകാരം കളിമൺ വിഗ്രഹങ്ങൾ വീട്ടിൽ പൂജിക്കുന്നത് വഴി ഐശ്വര്യം ലഭിക്കും. കൂടാതെ സാമ്പത്തിക പ്രതിസന്ധിയും വീട്ടിൽ നിന്ന് നീങ്ങുന്നു. മൺവിളക്ക്. ശാസ്ത്രത്തിൽ മൺവിളക്ക് ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. ഇത് വീട്ടിൽ പോസിറ്റീവ് എനർജി കൊണ്ടുവരുമെന്ന് പറയപ്പെടുന്നു. അടുക്കളയിൽ. വാസ്തുപ്രകാരം വീട്ടിലെ അടുക്കളയിൽ മൺപാത്രം സൂക്ഷിക്കുന്നത് ശുഭകരമാണ്. മൺകുടം ഒരിക്കലും ശൂന്യമായി സൂക്ഷിക്കരുത്. വേനൽക്കാലത്ത് വെള്ളം നിറച്ച് സൂക്ഷിക്കുക. ഇങ്ങനെ ചെയ്താൽ ദേവീ ദേവന്മാർ കുടികൊള്ളുന്നു എന്നാണ് പറയപ്പെടുന്നത്. ശൈത്യകാലത്തും വീട്ടിലെ കുടം ശൂന്യമായി സൂക്ഷിക്കരുത്. അതിൽ ധാന്യങ്ങളിട്ട് സൂക്ഷിക്കുക. കുടം ശൂന്യമായി നിൽക്കുകയാണെങ്കിൽ അത് വീടിൻ്റെ സന്തോഷത്തിനും ഐശ്വര്യത്തിനും തടസ്സമാകുമെന്നാണ് പറയുന്നത്.